Hello, welcome back to Kaathus P S C Bullet. എല്ലാവർക്കും നമസ്കാരം. കറണ്ട് അഫയേഴ്സ് ഹോട്ട് ടോപ്പിക്സിന്റെ രണ്ടാമത്തെ ക്ലാസ്സാണ് ഇന്ന് എടുക്കാൻ പോകുന്നത്. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് ഡോക്ടർ മൻമോഹൻ സിംഗ് ആണ്. അപ്പോൾ ആദ്യമായിട്ട് തന്നെ കഴിഞ്ഞ ക്ലാസ് കാണാത്തവർ തീർച്ചയായിട്ടും പോയി കാണുക. കഴിഞ്ഞ ക്ലാസ് വളരെയധികം പ്രധാനപ്പെട്ട ഒരു ക്ലാസ് തന്നെയായിരുന്നു. വിവിധ കമ്മീഷനുകളും അതിൻ്റെയൊക്കെ ചെയർമാൻമാരും ആ ഒരു ടോപ്പിക്കായിരുന്നു കഴിഞ്ഞ ക്ലാസ്സിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് കേന്ദ്രത്തിന്റെയും സംസ്ഥാനത്തിന്റെയും വേർതിരിച്ച് തന്നെ എളുപ്പത്തിൽ മനസ്സിലാകാൻ മനസ്സിലാകുന്ന പോലെ അത്രയും ക്ലിയർ ആയിട്ട് തന്നെ ആ ക്ലാസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് പോയി കാണുക. ആ വീഡിയോ കാണാത്തവർ ഈ ഒരു വീഡിയോയുടെ കമന്റ് ബോക്സിൽ ഫസ്റ്റ് കമന്റായിട്ട് പിൻ ചെയ്തിടാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് ഡോക്ടർ മൻമോഹൻ സിംഗിനെ കുറിച്ചിട്ടാണ്. നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ഇരുപത്തിയാറാം തീയതി അദ്ദേഹം നമ്മെ വിട്ടുപോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രയും പ്രാധാന്യം അർഹിക്കുന്ന ഒരു ടോപ്പിക്കാണ് മൻമോഹൻ സിംഗ്. വിയോഗങ്ങൾ എപ്പോഴും പരീക്ഷയിൽ വരാറുണ്ട്. അപ്പോൾ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ അദ്ദേഹത്തെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ, അതാണ് ഇന്നത്തെ ക്ലാസ്. ഓക്കെ, ആദ്യമായിട്ട് അദ്ദേഹം ജനിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിയാറാം തീയതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിയാറിനാണ് മൻമോഹൻ സിംഗ് ജനിക്കുന്നത്. അദ്ദേഹം പഞ്ചാബിലെ ഗാഹ് എന്നുള്ള സ്ഥലത്താണ് ജനിച്ചിട്ടുള്ളത് കേട്ടോ. പഞ്ചാബിലെ ഗാഹ് എന്ന സ്ഥലത്ത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിയാറാം തീയതിയാണ് നമ്മുടെ മുൻ പ്രധാനമന്ത്രിയായ ഡോക്ടർ മൻമോഹൻ സിംഗ് ജനിക്കുന്നത്. അദ്ദേഹം ആർ ബി ഐയുടെ പതിനഞ്ചാമത് ഗവർണറായിരുന്നു. ശ്രദ്ധിക്കുക, പതിനഞ്ച് എന്നുള്ള നമ്പർ ഒന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. ആർ ബി ഐയുടെ എത്രാമത് ഗവർണറായിരുന്നു മൻമോഹൻ സിംഗ്? പതിനഞ്ചാമത് ഗവർണറായിരുന്നു. ഇനി വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ പത്മവിഭൂഷൺ ലഭിച്ചു. ഓക്കെ, അദ്ദേഹത്തിന് പത്മവിഭൂഷൺ ലഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴാണ്. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ അഹിന്ദു പ്രധാനമന്ത്രിയായിരുന്നു ഡോക്ടർ മൻമോഹൻ സിംഗ്. ഓക്കെ, ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ അഹിന്ദു പ്രധാനമന്ത്രി ആരാന്ന് ചോദിച്ചാൽ ആരാണ്? നമ്മുടെ ഡോക്ടർ മൻമോഹൻ സിംഗ് ആണ്. ഇനി അദ്ദേഹം രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നു. ആ ഒരു കാലയളവും കൂടി ഓർത്തിരിക്കുക. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? ഡോക്ടർ മൻമോഹൻ സിംഗ് ആയിരുന്നു. ഓക്കെ, അപ്പൊ നമ്മൾ എന്തൊക്കെ പറഞ്ഞു? പഞ്ചാബിലെ ഗാഹ് എന്ന സ്ഥലത്ത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടില് സെപ്റ്റംബർ ഇരുപത്തിയാറാം തീയതിയാണ് അദ്ദേഹം ജനിക്കുന്നത്. അദ്ദേഹം ആർ ബി ഐയുടെ പതിനഞ്ചാമത് ഗവർണറായിരുന്നു. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴില് അദ്ദേഹത്തിന് പത്മവിഭൂഷൺ ലഭിച്ചു. അദ്ദേഹമാണ് ഇന്ത്യയുടെ ആദ്യത്തെ അഹിന്ദു പ്രധാനമന്ത്രി. ഓക്കെ, അദ്ദേഹം സിഖുകാരനാണ് കേട്ടോ, അതും കൂടി ഒന്ന് ഓർത്തോളൂ. ഇനി പുത്തൻ സാമ്പത്തിക നയ സമയത്തെ ധനകാര്യമന്ത്രി നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് പുത്തൻ സാമ്പത്തിക നയം. ആ സമയത്ത് പ്രധാനമന്ത്രി ആരായിരുന്നു? പി വി നരസിംഹറാവു ആയിരുന്നു. അപ്പൊ ആ സമയത്ത് ധനകാര്യമന്ത്രി ആയിരുന്നത് ആരാണ്? ഡോക്ടർ മൻമോഹൻ സിംഗ് ആണ്. ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അദ്ദേഹം ഉദാരവൽക്കരണത്തിന്റെ ശില്പി എന്നാണ് അറിയപ്പെടുന്നത്. ഉദാരവൽക്കരണത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? നമ്മുടെ ഡോക്ടർ മൻമോഹൻ സിംഗ് ആണ്. അതുപോലെ തന്നെ L P G, liberalisation, privatisation and globalisation, ഈ നയങ്ങൾ നടപ്പിലാക്കിയ ധനകാര്യമന്ത്രി ആരാണെന്ന് ചോദിച്ചാൽ അതും ആര് തന്നെയാണ്? ഡോക്ടർ മൻമോഹൻ സിംഗ് ആണ്. നമ്മൾ പുത്തൻ സാമ്പത്തിക നയം എന്നുള്ളത് ക്ലാസ് ആയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പൊ ക്ലാസ് നമുക്ക് പ്ലേലിസ്റ്റിൽ എക്കണോമിക്സിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്, പഠിക്കുക. എക്സാം പോയിന്റ് ഓഫ് വ്യൂവിലുള്ള എല്ലാ പോയിന്റ്സും അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ പുത്തൻ സാമ്പത്തിക നയ സമയത്ത് ധനകാര്യമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് ആണ്. ഉദാരവൽക്കരണത്തിന്റെ ശില്പി എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. എൽ പി ജി നയങ്ങൾ, അതായത് ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം, ഈ നയങ്ങളൊക്കെ നടപ്പിലാക്കിയിട്ടുള്ള ധനകാര്യമന്ത്രി ആരാന്ന് ചോദിച്ചാൽ അത് നമ്മുടെ ഡോക്ടർ മൻമോഹൻ സിംഗ് ആണ്. ഓക്കെ, ഇനി ഒരു ബുക്കാണ് The Accidental Prime Minister: The Making and Unmaking of Manmohan Singh. രണ്ടായിരത്തി പതിനാലില് സഞ്ജയ് ബാരു എഴുതിയിട്ടുള്ള ഒരു ബുക്കാണ്. അപ്പം മൻമോഹൻ സിംഗിനെ കുറിച്ച് സഞ്ജയ് ബാരു രണ്ടായിരത്തി പതിനാലിൽ രചിച്ചിട്ടുള്ള ഒരു ബുക്കാണ് The Accidental Prime Minister: The Making and Unmaking of Manmohan Singh. ശ്രദ്ധിക്കുക, ഇത് പിന്നീട് സിനിമയായിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ സിനിമയിൽ മൻമോഹൻ സിംഗ് ആയിട്ട് വേഷമിട്ടത് അനുപം ഖേർ ആണ്. ഓക്കെ, അതും കൂടി ഒന്ന് ഓർത്തിരിക്കുക. അനുപം ഖേർ ആണ് ആ സിനിമയിൽ മൻമോഹൻ സിംഗ് ആയിട്ട് വേഷം ഇട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇനി വളരെയധികം പ്രധാനപ്പെട്ടതാണ് N R E G P, National Rural Employment Guarantee Programme, അതായത് മഹാത്മാഗാന്ധിയുടെ ദേശീയ തൊഴിലുറപ്പ് പദ്ധതി അല്ലെ. രണ്ടായിരത്തി അഞ്ചിലാണ് നിലവിൽ വന്നിട്ടുള്ളത്. നമുക്കറിയാലേ, രണ്ടായിരത്തി അഞ്ചിലാണ് ആ ഒരു പദ്ധതി വരുന്നത്. അപ്പൊ ആ സമയത്ത് പ്രധാനമന്ത്രി ആരായിരുന്നു? മൻമോഹൻ സിംഗ് ആയിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ആർ ടി ഐ, വിവരാവകാശ നയം, okay, Right to Information Act, അത് പ്രാബല്യത്തിൽ കൊണ്ടുവന്ന പ്രധാനമന്ത്രിയും ആര് തന്നെയാണ്? മൻമോഹൻ സിംഗ് ആണ്. രണ്ടും അത്ര പ്രധാനപ്പെട്ടതാണ് അല്ലെ, നമുക്ക് എപ്പോഴും പരീക്ഷയ്ക്ക് ആവർത്തിക്കുന്നതാണ്. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ വന്നപ്പോഴും ആരായിരുന്നു പ്രധാനമന്ത്രി? ഡോക്ടർ മൻമോഹൻ സിംഗ് ആണ്. ശ്രദ്ധിക്കുക, N R E G P പ്രാബ വരുമ്പോഴും അതുപോലെ തന്നെ എന്താണ് ആർ ടി ഐ പ്രാബല്യത്തിൽ കൊണ്ടുവരുമ്പോഴും പ്രധാനമന്ത്രി ആരായിരുന്നു? മൻമോഹൻ സിംഗ് ആയിരുന്നു. ഇനി ശ്രദ്ധിക്കൂ, സിയാച്ചിൻ സന്ദർശിച്ച ആദ്യ പ്രധാനമന്ത്രിയാണ് ഡോക്ടർ മൻമോഹൻ സിംഗ്. ഓക്കെ, സിയാച്ചിൻ സന്ദർശിച്ച ആദ്യ പ്രധാനമന്ത്രിയായിരുന്നു. അതുപോലെ തന്നെ രാജ്യസഭാ പ്രതിപക്ഷ നേതാവായതിനു ശേഷം പ്രധാനമന്ത്രിയായ വ്യക്തിയാണ് അദ്ദേഹം. ഓക്കെ, രാജ്യസഭയിൽ പ്രതിപക്ഷ നേതാവ് ആയതിനു ശേഷം ഇന്ത്യയിലെ പ്രധാനമന്ത്രിയായ വ്യക്തിയാണ് ആര്? ഡോക്ടർ മൻമോഹൻ സിംഗ്. ഇനി അദ്ദേഹം അന്തരിക്കുന്നത് വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്, ശ്രദ്ധിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയാറിനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി ആറിനാണ് അദ്ദേഹം അന്തരിക്കുന്നത്. അദ്ദേഹത്തിന്റെ അന്ത്യവിശ്രമ സ്ഥാനം നിഗം ബോധ്ഘട്ടാണ്. ന്യൂഡൽഹിയിലെ നിഗം ബോധ്ഘട്ടിലാണ് അദ്ദേഹത്തിന്റെ അന്ത്യവിശ്രമ സ്ഥാനം. ഓക്കെ, ന്യൂഡൽഹിയിലാണ്, ശ്രദ്ധിക്കുക, നിഗം ബോധ്ഘട്ട് കേട്ടോ. ഇനി അദ്ദേഹത്തിന്റെ സ്മാരകം നിലവിൽ വരാൻ പോകുന്നത് വിജയഘട്ടിന് സമീപം രാഷ്ട്രീയ സ്മൃതി കോംപ്ലക്സിലാണ്. ഓക്കെ, വിജയഘട്ടിന് സമീപത്തുള്ള രാഷ്ട്രീയ സ്മൃതി കോംപ്ലക്സിലാണ് അദ്ദേഹത്തിന്റെ സ്മാരകം നിലവിൽ വരുന്നത്. ഇനി അദ്ദേഹത്തിന്റെ ഫേമസ് ആയിട്ടുള്ള രണ്ട് കൃതികളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളൂ, the ghost Den, അതുപോലെ തന്നെ Changing India. The Ghost Den, Changing India, ഇതൊക്കെ അദ്ദേഹത്തിന്റെ ഫേമസ് ആയിട്ടുള്ള കൃതികളാണ്. അപ്പോ ക്ലാസ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെയധികം പ്രധാനപ്പെട്ട പോയിന്റ്സ് മാത്രമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം. ഡോക്ടർ മൻമോഹൻ സിംഗിന് പത്മവിഭൂഷൺ ലഭിച്ച വർഷം വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യുക. ഓക്കെ, അപ്പൊ ക്ലാസ്സുകൾ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബിന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസ് അതേസമയം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനോടെ ലഭിക്കും. വീണ്ടും കാണാം. Thank.